ശ്രീ പി രംഗനാഥൻ കൂടെ ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ പി രംഗനാഥൻ, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ Shubman Gill Indian test cricket ക്യാപ്റ്റനായി അവരോധിക്കപ്പെട്ടിരിക്കുന്നു. എന്താണ് താങ്കളുടെ പ്രതികരണം?
ഒരു ടീം സെലക്ഷനായിട്ട് തന്നെ പറയണം. കാരണം ഒരു തലമുറ മാറ്റം അതാണ് സൂചിപ്പിക്കേണ്ടത്. ഇപ്പൊ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഇല്ലാതെ ഒരു ടെസ്റ്റ് ടീം, അത് രോഹിത് ശർമ്മയുടെ അഭാവത്തിൽ ഏറ്റവും മികച്ചൊരു തീരുമാനമായിട്ടാണ് സെലക്ടേഴ്സ് എടുത്തിരിക്കുന്നത്. shubman gill വളരെ മെച്യൂർഡ് ആയിട്ടുള്ളൊരു പ്ലെയർ ആണ്. അത് കൂടാതെ അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി നമുക്കിപ്പോ IPL-ലൂടെയൊക്കെ കാണാൻ സാധിച്ചു. എങ്കിൽ തന്നെയും ഒരു ടീം ഉത്തരവാദിത്തം അത് ഇനി അടുത്ത തലമുറയ്ക്ക് എങ്ങനെയാണ് നയിക്കാൻ സാധിക്കുക എന്നുള്ളത്, അത് എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു തീരുമാനത്തിലോട്ടാണ്. അത് മാത്രമല്ല, ബുംറ അദ്ദേഹത്തിന് ക്യാപ്റ്റൻസി വേണ്ട എന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ക്യാപ്റ്റൻസി വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാണ് ശുഭ്മാൻ ഗില്ലിനെ തെരഞ്ഞെടുത്തതും. അദ്ദേഹം എനിക്ക് തോന്നുന്നു വളരെ ആത്മവിശ്വാസത്തോടുകൂടി ടീം ഇന്ത്യയെ നയിക്കാൻ സാധിക്കുമെന്ന് തന്നെ വിശ്വസിക്കാം.
ഒപ്പം നായകന്റെ പേര് പോലെ തന്നെ നമ്മൾ എടുത്ത് ഇന്ന് ചർച്ച ചെയ്യേണ്ട രണ്ട് പേരുകൾ, ഒന്ന് കരുൺ നായരുടേതും ഒപ്പം സായ് സുദർശന്റേതുമാണ്. ഈ രണ്ട് പേരുകൾ ഈ ഒരു പക്ഷേ ഒരു ദീർഘനാളത്തേക്ക് തന്നെ ഇന്ത്യൻ ടീമിൽ കൺസിസ്റ്റന്റായി രണ്ട് പേരെ നമുക്ക് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ രണ്ട് താരങ്ങളെ ടീമിൽ ഉൾപ്പെടുത്തിയതിനെ നമ്മൾ എങ്ങനെ കാണണം?
അല്ല, ഇവർക്ക് അവസരം ലഭിക്കും എന്ന് പിന്നെ പ്രതീക്ഷിക്കാം. അവസരം ലഭിച്ചു കഴിഞ്ഞാൽ പെർഫോം ചെയ്യുക, അതാണ് ഏറ്റവും നിർണായകം. ഇപ്പൊ മധ്യനിരയിലാണ് ഇപ്പൊ കരുൺ നായരുടെയൊക്കെ ഒരു റോള് വന്നിരിക്കുന്നത്. അപ്പൊ മധ്യനിരയിൽ അദ്ദേഹത്തിന് എങ്ങനെയാണ് സാധ്യത കിട്ടുക? പിന്നെ സായി സുദർശൻ, അദ്ദേഹം വളരെ ദീർഘകാലമായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു താരം, അദ്ദേഹത്തിന് ഇപ്പൊ അവസരം ലഭിച്ചിരിക്കുന്നു. കൂടാതെ ഈശ്വരൻ, അദ്ദേഹം ബംഗാൾ ടീമിനെ നയിച്ച താരമാണ്, അദ്ദേഹത്തിനും ഒരു ടീമിൽ സ്ഥാനം വന്നിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു നിര നോക്കുമ്പോൾ ഇപ്പൊ നിതീഷ് റെഡ്ഡി, അദ്ദേഹം ഓസ്ട്രേലിയക്കെതിരെ വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്ത് വീണ്ടും മധ്യനിരയിൽ കുറച്ചും കൂടെ കരുത്താർന്ന ഒരു താരമായിട്ട് മാറുന്നു. KL Rahul ആയാലും ഇവിടെ വരുന്നത് ഈ താരങ്ങൾക്ക് അവസരം ലഭിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് കരുൺ നായരൊക്കെ ഒരു സർപ്രൈസ് നമുക്ക് പറയാൻ സാധിക്കില്ല. അദ്ദേഹം ഡബിൾ സെഞ്ചുറി അടിച്ചതിന് ശേഷം ടീമിൽ നിന്ന് പുറത്തുപോയൊരു താരമാണ്. വളരെ ഷോക്കിംഗ് ആയിരുന്നു ആ സമയത്തുള്ള ഒരു വാർത്തകൾ. അതിനുശേഷം അദ്ദേഹത്തിന് നിരന്തരം ഇപ്പൊ ആഭ്യന്തര ക്രിക്കറ്റിൽ റെക്കോർഡുകളോടുകൂടി പെർഫോം ചെയ്യുന്ന ഒരു താരം, അദ്ദേഹത്തിന് ഇപ്പൊ അവസരം ലഭിച്ചിരിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന് അവസരം ടീം ഇന്ത്യയിൽ 11-ൽ ലഭിക്കുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ അങ്ങനെ ലഭിക്കുകയാണെങ്കിൽ, അദ്ദേഹം പെർഫോം ചെയ്യുകയാണെങ്കിൽ ഇനിയുമുള്ള കാലങ്ങളിൽ അദ്ദേഹത്തിന് തുടരാൻ സാധിക്കും.
നോക്കൂ ശ്രീ പി രംഗനാഥൻ, നമ്മൾ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ആർ അശ്വിൻ, ഈ മൂന്ന് പ്രതിഭകൾ. അതിൽ രോഹിത് ശർമ്മ 60 മത്സരങ്ങളോളം അദ്ദേഹം കളിക്കുന്നു, 123 മത്സരങ്ങൾ കോഹ്ലി കളിക്കുന്നു, 120 മത്സരങ്ങൾ കളിച്ച ആർ അശ്വിൻ. ഈ മൂന്ന് താരങ്ങളുടെ അഭാവം, അല്ലെങ്കിൽ ഒരു ദീർഘനാൾ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മുഖമായിരുന്ന മൂന്ന് താരങ്ങൾ, അവരില്ലാതെ ഒരു പുതിയ പടയുമായാണ് നാളത്തേക്കുള്ള ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെയാണ് നമ്മൾ ഈ പ്രഖ്യാപിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇംഗ്ലണ്ടിനെതിരെയുള്ള ഒരു പരമ്പര എന്ന് മാത്രമല്ല.
അല്ല മഹേഷ്, ഇതില് നമ്മൾ നോക്കേണ്ടത് ഒരു കാലത്തിന്റെ മാറ്റം. ഇപ്പം മുൻകാലങ്ങളിൽ നോക്കുകയാണെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കർ, ദ്രാവിഡ് ആയാലും ലക്ഷ്മൺ ആയാലും കൂടാതെ സൗരവ് ഗാംഗുലി ഉൾപ്പെടുന്ന ഒരു ശക്തരായിട്ടുള്ള ഒരു ടീം നിരയുണ്ടായിരുന്നു. പക്ഷെ അവര് മാറി പുതിയൊരു തലമുറയിലോട്ട് മാറ്റം വന്നു. രോഹിത് ശർമ്മ, താങ്കൾ പറഞ്ഞ ഈ പേരുകളെല്ലാം തന്നെ, മഹേന്ദ്ര സിംഗ് ധോണി ആയാലും രോഹിത് ശർമ്മ ആയാലും വിരാട് കോഹ്ലി ആയാലും അതിന് ശേഷം വന്ന താരങ്ങളാണ്. അപ്പൊ അവരെങ്ങനെയാണ് പെർഫോം ചെയ്തതും ടീം ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോയതും? അപ്പൊ പുതിയ താരങ്ങൾക്ക് അവസരം ലഭിക്കുമ്പോൾ ആ തലമുറ മാറ്റത്തിന്റെ ഒരു പെർഫോമൻസ് മികവ് അവർ പുറത്തെടുത്ത് കൺസിസ്റ്റന്റ് ആയിട്ട് പെർഫോം ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയ്ക്കും ഉപരിയായിട്ട് അവര് പെർഫോം ചെയ്യാനായിട്ട് കഴിവുള്ള താരങ്ങളാണ്. അവരെ അവസരം ലഭിക്കുമ്പോൾ പെർഫോം ചെയ്യേണ്ട ഉത്തരവാദിത്തം കൂടി ഈ യുവതാരങ്ങൾക്ക് വന്നിരിക്കുന്നു.